ഇങ്ങോട്ടാ വലിക്കണ്ട, അങ്ങോട്ടോ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ, ഇങ്ങനെ. ആ.
കാര് പൊട്ടി നോക്കണേ.
അങ്ങനെ ബാഗ് വലിക്കാൻ ഞാൻ
നനഞ്ഞ കയറാണ്.
കൊത്തിക്കാ പോന്നെല്ലാം പോട്ടു. പകുതി പോകും.
ഞാനങ്ങ് വരുമ്പോ
രണ്ട് മൂന്ന് കൊത്ത് കൊത്തു. ആ,
കണ്ണൊക്കെ വെച്ച് നോക്കാം.
അതിൻ്റെ ഇതെല്ലാം മുട്ടും. വലിയ കാമ്പ് പിടിച്ചു. ഇതിൻ്റെ കാമ്പും വെക്കൊന്നുമില്ല.
ഏ
ഇതിൻ്റെ കാമ്പും വെക്കൊന്നുമില്ല. ബാക്കിയെല്ലാം പറയും, എന്താ അതിൻ്റെ കാമ്പ് വെച്ചൂടെ, അതിൻ്റെ കൂമ്പിനെന്നാക്കെല്ലാം പറയും. കൂമ്പിനൊന്നും വലിയ മോശമൊന്നുമില്ല. ഒരു ദിവസം ഞാൻ ഒരിക്കൽ കൂമ്പ് വെച്ചിന്.
കാര് കുറച്ച് നേരത്തെ കയറ്റണം.
അപ്പൊ ഇത് വലിയ കാമ്പായിരിക്കും, മുറിച്ചിടാനാവില്ല, കൈക്കറങ്ങൂല. അതിന് ആദ്യം പുറത്തുനിന്ന് കൊത്ത്, മൂന്നാല് കൊത്ത്.
ഏ
അതിന്റെ പുറത്തുനിന്ന് കൊത്ത്, ആർന്ന് ആയിട്ടില്ല. ഈ അങ്ങന്ന് കൊത്ത്.
അങ്ങോട്ട് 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 വാ. ഞാൻ അളവ് നിൽക്കുന്നു.
ഒരു യാപ്പ ഇറക്കണ്ടേ?
ഞാനിങ്ങ് എറാത്തല്ലച്ചാ.
ഫോട്ടോ എടുക്കാനാ?
എന്തൊരു കായ ഇത്?
ആയിട്ടില്ല ആയിട്ടില്ല. എനിക്കറിഞ്ഞൂടെ ഭൂമി പോകുന്നു.
എന്നാ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ തക്കവണ്ണം മുത്തപ്പൻ ഭരണാർക്ക്
ഒന്നും പറ്റിയിട്ടില്ല.
ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല. മല്ലക്കീടേ.
ബുദ്ധിമുട്ടില്ലാതെ. ഇതെന്തൊരു കായ ആപ്പാ? കുട്ടികൾക്ക് നല്ല കായ്
കേറ്റ് കേറ്റ് കേറ്റ്, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
പിടിക്കണ്ടേ അത്? എന്നാ ഞാൻ ജാനെങ്ങാനാ
അല്ല, കൊത്തുമ്പോൾ കൊണ്ടെടുക്കല.
ദോശ കൂടെ വായക്കയ്യായി അല്ലേ? ദോശ കൂടെ ഒരു വണ്ണമില്ലാത്ത ടൈപ്പ് കായ് അല്ലേ?
ആ പേടാ അതെല്ലാം.
പേടാ പഴുക്കൂലച്ചാ, പഴുക്കൂലേ?
അല്ല, ഏ കുറേ കുറേ കായല്ല.
ഉണ്ട്.